എന്റെ പേര് ഹിബ അൻസർ. ഞാൻ IATയിൽ CA foundation പഠിച്ച ആളാണ്. ഡിസംബർ 2023 അറ്റംപ്റ്റിൽ ഞാൻ CA foundation പാസ്സായി. അപ്പോൾ ഞാൻ സയൻസ് സ്ട്രീമിൽ നിന്ന് വന്ന ഒരാളായിരുന്നു. പ്ലസ് 1 പ്ലസ് 2 സയൻസ് ആയിരുന്നു. അപ്പോൾ CA എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ, ഈ പറഞ്ഞ സബ്ജക്ട്സിലൊന്നും എനിക്ക് യാതൊരു ബേസും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ IATയെ പറ്റി അറിയുന്നത്. അങ്ങനെ IATയെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ബേസിന്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട, അതെങ്ങനെ പോയാലും അവർ ശരിയാക്കി തരും. ആ ഉറപ്പിന്റെ പുറത്താണ് ഞാൻ ഇങ്ങോട്ട് വരുന്നതും. ആൻഡ് ഒബ്വിയസ്ലി അവർ ആ പറഞ്ഞ വാക്ക് പാലിച്ചു. ആൻഡ് എനിക്ക് വളരെ ഈസി ആയിട്ട് CA foundation crack ചെയ്യാൻ പറ്റി. And I have scored 295, and it's only because the support of IAT. And പിന്നെ IATയുടെ മറ്റൊരു ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അവരുടെ ഹോസ്റ്റലാണ്. ഇവിടെ ഫോണൊന്നും അധികം നമ്മളെ യൂസ് ചെയ്യാൻ സമ്മതിക്കില്ല. പിന്നെ ഫുഡ് വളരെ നല്ല ഫുഡാണ്. അപ്പോൾ ഇവിടെ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നുണ്ട്. പഠിക്കാൻ എന്താവശ്യമുണ്ടെങ്കിലും അത് ചെയ്തു തരുന്നു. And from my experience, CA, CMA കോഴ്സുകൾ ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ IAT suggest ചെയ്യുന്നു, and it will be a really great option. Thank you.